ഹലോ, നമസ്കാരം.
ആ.
മനോരമ ചാനലല്ലേ?
ആ.
ഞാൻ ടി വിയിലൊരു ഫ്ലാഷ് ന്യൂസ് കണ്ടായിരുന്നു. Highrich ഓൺലൈൻ ഷോപ്പിയുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ഇ ഡി കണ്ടുകെട്ടി എന്ന് പറഞ്ഞിട്ടേ.
ഉം.
ഇതിന്റെ ആധികാരികത ഒന്ന് പറഞ്ഞുതരാമോ?
ഹലോ,
ആ സാർ നമസ്കാരം.
നമസ്കാരം.
ഞാനേ ഫ്ലാഷ് ന്യൂസ് കണ്ടായിരുന്നു. ഹൈറിച്ചിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ കോടി രൂപ ഇ ഡി കണ്ടുകെട്ടി എന്ന് പറഞ്ഞിട്ടേ.
ഉം, ഉം.
സത്യത്തിൽ ഇതിന്റെ ആധികാരികത എന്താണെന്ന് പറഞ്ഞുതരാമോ? അറിയാനുള്ളൊരു ആവ ഇതുകൊണ്ടാണ്, ആഗ്രഹം കൊണ്ടാണ്.
ആരാ വിളിക്കുന്നേ?
ഞാൻ എൻ്റെ പേര് സൈതലവി എന്നാണ്, ചെർപ്പളശ്ശേരിക്കാരനാണ്. ഞാൻ ഹൈറിച്ചിൽ ഒരു മെമ്പറാണ്.
ആ ആ
ആ
ഇ ഡി തന്ന വിവരമായി.
ഇ ഡി തന്ന വിവര? ആ
അതായത് അത് ഞാൻ പറയുന്നത് നോക്കട്ടെ, അത് റിപ്പോർട്ടോടൊന്ന് ചോദിക്കട്ടെ.
ആ അല്ല, ഒരു സെക്കൻഡ്, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ.
ആധികാരികത ഇല്ലാതെ വാർത്തയൊന്നും കൊടുക്കാറില്ല.
അതെ, അതിന്റെ ആധികാരിക അങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആധികാരികത കൂടി അതിൽ കാണിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു.
ആ ആ ആ
കാരണം ഇതിപ്പോ ഒരു ആകാ നമുക്കൊരാൾ പറയുന്നതല്ലല്ലോ നമ്മൾ പ്രക്ഷേപണം ചെയ്യേണ്ടത്.
ആ അത് മനസ്സിലായി.
ഏ ഇതിന്റെ ഒരു ആധികാരികത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത് പ്രക്ഷേ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ കണ്ടു കെട്ടി എന്നൊരു വാർത്ത നിങ്ങൾ കൊടുക്കുമ്പം ആ വാർത്തയുടെ നിജസ്ഥിതിയുടെ ആധികാരികമായിട്ടുള്ള രേഖ അല്ലെങ്കിൽ അതിന്റെ ഓർഡർ അതുകൂടി നിങ്ങൾ പബ്ലിഷ് ചെയ്യണ്ടേ അതിനകത്ത്? അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും ചെയ്യാത്തത്? എന്താ ഇ ഡി ഒരു ഓർഡർ ഇട്ടിട്ടുണ്ടാവുമല്ലോ അയാളെ സ്വത്തുവകകൾ കണ്ടു കെട്ടാനുള്ളത്, അതുകൂടി അതിൽ കാണിക്കണ്ടേ? അതല്ലേ അതിന്റെ ശരി. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഇല്ലാതിരിക്കുന്നത്? ഹലോ ഹലോ, കേൾക്കാമോ? ഹലോ ഹലോ, ഞാനേ ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചിരുന്നതാണ്. ഇന്ന് ട്വന്റി ഫോർ ചാനലിൽ ഫ്ലാഷ് ന്യൂസ് കണ്ടായിരുന്നു ഉച്ചക്ക്.
ആ
നമ്മളെ highrich online shopee ഒരു ആയ ഇരുന്നൂറ്റി എങ്ങാണ്ട കോടി ഇ ഡി കണ്ടുകെട്ടി എന്ന് പറഞ്ഞിട്ട്.
അതെ,
ആ സാർ, അതിനകത്ത് അതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ആണ് ഇപ്പൊ ഞാൻ വിളിച്ചത്.
ഓക്കെ.
ഇപ്പം ഇതിന്റെ ഒരു ആധികാരികത എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനെന്തെങ്കിലും ഒരു പ്രൂഫോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഇ ഡിയുടെ ഭാഗത്തുനിന്ന്?
എല്ലാ പ്രൂഫും എല്ലാ വിശദാംശങ്ങളും ശേഖരിച്ചതിന് ശേഷമാണ് ആ വാർത്ത കൊടുത്തത്.
ആ വാർത്ത കൊടുത്ത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ വാർത്ത കൊടുക്കുന്ന സമയത്തേ നിങ്ങൾക്ക് അതിന്റെ ആ പ്രൂഫ് കൂടി ഒന്ന് സ്ക്രീനിൽ കാണിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു.
ആ
അത് എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യാത്തത്?
എന്റെ അറിവിൽ എല്ലാ സാധനവും കാണിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു അറിവ്.
ഒരു സ്ഥാപനവും കാണിച്ചിട്ടില്ല, ഒരാളും കാണിച്ചിട്ടില്ല, ഒരു ചാനലും കാണിച്ചിട്ടില്ല.
ബാക്കി ചാനലുകളുടെ എനിക്കറിയില്ല. ട്വന്റി ഫോറിലാണ് എങ്കിൽ
അല്ല, ഇത് ഏത് ചാനലിനെ വിളിച്ചു കഴിഞ്ഞാലും റിപ്പോർട്ടറാണ് ചെയ്യുന്നത്, റിപ്പോർട്ടർക്ക് മാത്രമേ അറിയുള്ളൂ എന്നാണ് പറയുന്നത്.
അല്ലല്ല, അങ്ങനല്ല, അവിടെ നിൽക്ക്.
ആ താങ്കളുടെ കോൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, താങ്കളുടെ കോൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ബാക്കി ചാനലുകളുടെ ബാക്കി ചാനലുകളുടെ കാര്യം ആ ചെയ്തോ, കുഴപ്പമില്ല.
ആ ആ
ബാക്കി ചാനലുകളുടെ കാര്യം എനിക്കറിയില്ല, എന്റെ ചാനലിന്റെ കാര്യം എനിക്കറിയാന്നാ പറഞ്ഞേ.
ആ ആ അത് ഇ ഡി ഒരു ഓർഡർ ആക്കിയിട്ട് അയച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് ആധികാരികമായിട്ട് അത് പ്രക്ഷേപണം ചെയ്യാൻ?
മനസ്സിലായില്ല.
അതായത് ഇപ്പൊ നമുക്കൊരു ഗവൺമെന്റിന്റെ ഏത് ഭാഗത്തു നിന്നും ഇ ഡി എന്ന് പറയുന്നതും ഡൽഹിയിൽ നിന്നാണല്ലോ അതിന്റെ.
ആ
അപ്പൊ അവർ ഇന്നലെയാണ് ഹൈറിച്ചിന്റെ ഓഫീസുകൾ റെയ്ഡ് ചെയ്തിരുന്നത്.
അല്ല അല്ലല്ലല്ലല്ല, ഇ ഡി എന്ന് പറയുന്നത് ഡൽഹി എന്നല്ല, ഇ ഡി എന്ന് പറയുന്നത് ഡൽഹി എന്നല്ല. ഇ ഡിക്ക് ഇവിടെ കൊച്ചി യൂണിറ്റ് ഉണ്ട്, അതറിയത്തില്ലായിരുന്നു.
ഉണ്ട്, അതുണ്ട്, ഈ കേരളത്തിൽ യൂണിറ്റ് ഉണ്ട്. പക്ഷെ ഇതിന്റെ ഓർഡറുകൾ ഇറങ്ങുന്നത് ഡൽഹിയിൽ നിന്നല്ലേ.
കേരളത്തിലെ യൂണിറ്റ് രണ്ടിടത്തുണ്ട്, ഒന്ന് കോഴിക്കോട്ടും ഉണ്ട്, ഒരു യൂണിറ്റ് കൊച്ചിയിലും ഉണ്ട്.
ഉം. ആ ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ സാർ ഒരു കാര്യം ചെയ്യാം, ഇന്ന് വൈകിട്ടുള്ള ന്യൂസിൽ ഏതെങ്കിലും അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പബ്ലിഷ് ചെയ്ത് കാണിക്കാവോ?
ആ ഉച്ചയ്ക്ക് കൊടുത്തതിനകത്ത് തന്നെ ഉണ്ടല്ലോ ഡീറ്റെയിൽ എല്ലാം.
ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന്റെ ഓർഡർ കാണിക്കുന്നില്ലല്ലോ.
ഇതിനകത്താ
ഇ ഡിയുടെ ഓർഡർ ഇതാണ്, ഹൈറിച്ചിനെതിരെയുള്ള ഓർഡർ ഇതാണ് എന്നുള്ളൊരു ഓർഡർ നിങ്ങൾ കാണിക്കുന്നുണ്ടോ?
സമ്പൂർണമായ ഡീറ്റെയിൽ സഹിതമാണ് ട്വന്റി ഫോർ ന്യൂസിൽ വാർത്ത പോകുന്നത്.
ആ അല്ല, വേറെ ഒരു ചാനലും ഒരു ചാനലും കണ്ടു കണ്ടില്ല.
സമ്പൂർണമായ വിവരം.
അവരിത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി.
സുഹൃത്തെ, നിങ്ങൾ ഈ മറ്റ് ചാനൽ അല്ലല്ലല്ല, നിങ്ങൾ ഈ മറ്റ് ചാനലുകളുടെ വിവരങ്ങൾ വേണമെങ്കിൽ ആ ചാനലിന്റെ നമ്പറെ വിളിക്കണം.
ആ ആ ആ അതിൽ വിളിച്ചിരുന്നു, ഞാൻ വിളിച്ചിരുന്നു.
ട്വന്റി ഫോർ ന്യൂസിലെ ആ ട്വന്റി ഫോർ അതെനിക്കറിയില്ല.
അവരാരും ഒന്നും പറയുന്നില്ല, അവർക്ക് അറിയില്ല. ആ
ട്വന്റി ഫോർ ന്യൂസിന്റെ വിവരമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ വിളിച്ചു, ഞാൻ വിവരം തന്നു. ഇനി അധികം ഇനി വേറെ ഒന്ന് രണ്ട് വിവരം കൂടി ഒന്ന് രണ്ട് വിവരം കൂടി തരാം.
ഇതിന്റെ ഇതിന്റെ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാറേ? ആ
ഈ സംഭവവുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിലെ രണ്ടുപേരെ പ്രതി ചേർത്തിട്ടുണ്ട്.
ആ ആ ആ ഭാര്യ.
ഒന്ന് പ്രതാപൻ, രണ്ട് ഈ പ്രതാപന്റെ ഭാര്യ.
ആ
പ്രതാപനും പ്രതാപന്റെ ഭാര്യയും മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഇന്നലെ പി എം എൽ എ കോടതിയിലെത്തിയിരുന്നു.
ആ ആ ആ ആ
ഇന്ന് ആ കേസ് പരിഗണിച്ചു. ഇ ഡിയുടെ നിലപാട് തേടി ഇ ഡിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ആ
മുപ്പതാം തീയതിയിലേക്ക് ആ കേസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താ അറിയണ്ടേ?
എത്രാം തീയതി സാർ? എത്രാം തീയതി?
മുപ്പത് ഒന്ന്, ഈ ജനുവരി മുപ്പതിലേക്ക്.
മുപ്പത് ഒന്ന് മുപ്പത് ഒന്ന്. ആ ഹാ ഹാ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ഇനി എന്താ അറിയണ്ടേ?
അപ്പൊ അവർ ഇപ്പൊ മുൻകൂർ ജാമ്യം എടുത്തിട്ടാണോ ഇരിക്കുന്നത് സാറേ?
ഇ ഡിയുടെ നിലപാട് തേടി എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? മുൻകൂർ ജാമ്യം കിട്ടിയെന്നാണ് അർത്ഥം. ഇ ഡി പറയും എന്താ വേണ്ടതെന്ന്, അവരവരുടെ നിലപാട് അറിയിക്കും.
ആ
അതിനുള്ള സമയമല്ലേ അവർക്ക് കൊടുത്തേക്കുന്നേ.
അതാണ്. അല്ല, ഇതിന്റെ ഒരു ചാനലും പറഞ്ഞത് കണ്ടില്ല. അപ്പൊ ഞാൻ സാറിന്റെ താങ്കൾ ചാനലിലും ശ്രദ്ധിച്ചപ്പം ഇത് കാണാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ വിളിച്ചതാണ്.
ഞാന് അല്ല, ഞാൻ പറഞ്ഞത് മറ്റ് ചാനലുകളുടെ കാര്യം എനിക്കറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ അല്ല.
എന്റെ ചാനലിലെ വിവരം, എന്റെ ചാനലിലെ വിവരം ട്വന്റി ഫോർ ന്യൂസിലെ വിവരം.